ദുഷ്ടനായ ഒരു മനുഷ്യന്, ദൈവഭയമില്ലാത്ത ഒരു മനുഷ്യന്, ദൈവത്തെ അനുസരിക്കാത്ത ഒരു മനുഷ്യന് അയാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ ഒരു ദേശമുണ്ടെന്നാണ്. ആ പാപാദേശം, പാപത്തിൻ്റെ ആ ദേശം ഉള്ളത് കൊണ്ടാണ് അവൻ ദുഷ്ടതയിൽ നിന്നും ദുഷ്ടതയിലേക്ക് യാത്ര ചെയ്യുന്നത്. എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. എത്ര കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്താലും സുവിശേഷം പറഞ്ഞാലും സുവിശേഷത്തിൻ്റെ സത്യങ്ങൾ പല രീതിയിൽ പറഞ്ഞു കൊടുത്താലും ഈ ഹൃദയത്തിൽ ഈ പാപാദേശം കിടക്കുന്നത് കൊണ്ട് അവന് ദൈവസന്നിധിയിലേക്ക് വരാൻ കഴിയുകയില്ല. നമ്മളും ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. നമ്മുടെയും ഹൃദയത്തിൽ പാപാദേശമുണ്ടായിരുന്നു. അതുമായിട്ടാണ് നമ്മൾ ജീവിച്ചത്, പ്രവർത്തിച്ചത്. എന്നാൽ കൃപയാൽ കർത്താവിൻ്റെ സുവിശേഷം കേട്ടുകഴിഞ്ഞപ്പോൾ അത് സത്യമാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായി. നമുക്ക് ഏറ്റെടുക്കാൻ, അത് റിസീവ് ചെയ്യുവാനുള്ള ഒരു ഹൃദയം നമുക്കുണ്ടായി. അപ്പോൾ എന്താ സംഭവിച്ചത്? യേശുവിൻ്റെ രക്തത്താൽ നമ്മുടെ ഹൃദയത്തിലുള്ള പാപാദേശത്തെ ദൈവം എന്ത് ചെയ്തു? മാറ്റിക്കളഞ്ഞു, അതിനെ ദൂരീകരിച്ചു, അതിനെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പാപാദേശമില്ല. ഇപ്പോൾ നമ്മൾ ദൈവരാജ്യത്തിലാണ്. നമ്മുടെ ഹൃദയത്തിൽ ആരുണ്ട്? ക്രിസ്തുവുണ്ട്. മുൻപ് പാപമാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ എന്താണുള്ളത്? ക്രിസ്തുവാണുള്ളത്. അതുകൊണ്ട് നമുക്ക് പാടാൻ കഴിയുന്നു, പ്രാർത്ഥിക്കാൻ കഴിയുന്നു, ആരാധിക്കാൻ കഴിയുന്നു, സുവിശേഷം പറയാൻ കഴിയുന്നു, സഭായോഗത്തിലൊക്കെ വരാനും സാക്ഷ്യം പറയാനൊക്കെ ദൈവം ഇടയാക്കുന്നു. ഇതിന് കാരണം പാപം മാറി പകരം നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രകാശം വന്നതുകൊണ്ടാണ് ഈ മാറ്റം നമുക്കുണ്ടായിരിക്കുന്നത്. നമ്മുടെ മാറ്റത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചോ? എത്ര വലിയ മാറ്റമാണ്. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരകളും ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലികളും നമ്മളൊന്ന് താരതമ്യ പഠനം നടത്തി കഴിഞ്ഞാൽ എത്ര വലിയ വ്യത്യാസം നമുക്കുണ്ടായത്. പണ്ട് നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ജീവിച്ചു. എന്നാൽ ഇന്ന് ജീവിതത്തിനൊരു അടുക്കും ചിട്ടയുമായി നമുക്ക് ദൈവത്തോട് അടുക്കാനും പ്രാർത്ഥിക്കാനും ദൈവകൃപകൾ രുചിച്ചറിയുവാനുള്ള ഭാഗ്യം കർത്താവ് നൽകി. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എന്നാൽ ദുഷ്ടന് അതില്ല. അവൻ്റെ ഹൃദയത്തിൽ പാപം നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ്റെ ദൃഷ്ടിയിൽ, ഈ ദുഷ്ടന്റെ ദൃഷ്ടിയിൽ എന്തില്ല? ദൈവഭയമില്ല. അതൊരു വലിയ പ്രശ്നമാണ്.
ദൈവത്തിൻ്റെ ഭയം, ദൈവമക്കളായിരിക്കുന്ന നമുക്ക് പോലും ദൈവഭയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? രക്ഷിക്കപ്പെട്ട ആദ്യ കാലയളവിലുള്ള ആ ദൈവഭയമൊന്നും നമുക്കിന്നില്ല. ഇന്ന് ദൈവത്തെ നമുക്ക് പേടിയില്ല. പല വിശ്വാസികൾക്കും കർത്താവിനെ പേടിക്കുന്നതിനേക്കാളും അവർ പേടിക്കുന്ന ആരെയാണ്? സാത്താനെയാണ്. സാത്താനെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. യേശു എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയുമില്ല. അങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ഭയമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കൽ ആരായി മാറി? ദുഷ്ടനായി നമ്മൾ മാറുകയാണ്. കാരണം ദുഷ്ടന്റെ ദൃഷ്ടിയിൽ എന്തില്ലെന്നാണ്? ദൈവഭയമില്ലെന്നാണ്. അപ്പൊ നമുക്ക് ദൈവഭയമില്ലെങ്കിൽ നമ്മളും പാപിയായി മാറുന്നു, ദുഷ്ടനായി മാറുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എവിടെ പോകുമ്പോഴും എവിടെ ആയിരിക്കുമ്പോഴും എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സൂക്ഷ്മമായി പരിശോധന ചെയ്യുന്ന ഒരു ദൈവം എൻ്റെ അരികിലുണ്ട്, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. അങ്ങനൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും ഒന്ന് ചിന്തിക്കും. എന്ത് കാര്യം പ്രവർത്തിക്കുമ്പോഴും നമ്മളൊന്ന് ആഴത്തിലൊന്ന് പലവട്ടം ഒന്ന് ചിന്തിക്കും. എന്നിട്ട് മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ. ദൈവഭയമില്ലെങ്കിൽ, നമ്മുടെ ദൃഷ്ടി ദൈവഭയമില്ലെങ്കിൽ ദുഷ്ടനെ പോലെ നമ്മൾ ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അങ്ങനൊരു അവസ്ഥ നമുക്കാർക്കും ഉണ്ടാകരുത്. ഈ ദുഷ്ടന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ഒരുപാട് കുറ്റങ്ങളും ഒരുപാട് പാപങ്ങളും തൻ്റെ രഹസ്യ പരസ്യ ജീവിതത്തിൽ അവൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കുറ്റമൊന്നും ഒരിക്കലും തെളിയുകയില്ല, അതൊന്നും എനിക്ക് വെറുപ്പായി തീരുകയില്ല എന്ന് ഈ ദുഷ്ടൻ തന്നോട് തന്നെ മധുരവാക്ക് പറഞ്ഞ് തന്നെ തന്നെ ആശ്വസിപ്പിക്കുക. അപ്പൊ ദുഷ്ടന്റെ ചിന്ത എന്താണ്? താൻ എത്ര കുറ്റം ചെയ്താലും എന്ത് പാപം ചെയ്താലും അതാരും അറിയാൻ പോകുന്നില്ല, ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല. എനിക്കിങ്ങനെ ഈ പാപമൊക്കെ ചെയ്ത് ഇനിയും സുഖമായിട്ട് ഇങ്ങനെയൊക്കെ പോകാമെന്ന് ദുഷ്ടൻ ചിന്തിക്കും. പക്ഷേ നീ രഹസ്യത്തിൽ ചെയ്യുന്നത് പുരമുകളിൽ ഘോഷിക്കുന്ന ഒരു ദിവസം വരാൻ പോകുന്നു. എത്ര ഭയമുള്ളവരായിരിക്കണം, എത്ര ഭയത്തോടുകൂടെ ഈ കർത്താവിനെ നമ്മൾ അനുഗമിക്കണം, ആരാധിക്കണം എന്നുള്ള വസ്തുതയാണ് ഇത് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ദുഷ്ടന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ വായിലെ വാക്കുകളൊക്കെ എന്താണ്? അകൃത്യം നിറഞ്ഞതാണ്. വളരെ വൾഗറായ വാക്കുകളായിരിക്കും സംസാരിക്കുന്നത്.
മാത്രമല്ല, വഞ്ചന നിറഞ്ഞ വാക്കുകൾ നമ്മൾ ഏദൻ തോട്ടത്തിലും കണ്ടതാണ്. ആ കൗശലത്തിന്റെ വഞ്ചനയുടെ വാക്കുകളിൽ ഹവ്വ വീണുപോയി. അവൾ ആ വിലക്കപ്പെട്ട ഫലം തിന്നു, തൻ്റെ ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അതിൻ്റെ അനന്തരഫലമാണ് ഇന്ന് ലോകം മുഴുവനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദുഷ്ടന്റെ വായിൽ നല്ല വാക്കുകളില്ല, അകൃത്യത്തിൻ്റെയും വഞ്ചനയുടെ വാക്കുകൾ. ഇന്ന് പകൽക്കാലം യേശുവിനെ അറിഞ്ഞ് യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വായിലെ വാക്കുകളും ഇങ്ങനെയുള്ളതാണോ? അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, സൗമ്യതയോടെ പറയട്ടെ, നമ്മൾ ദുഷ്ടനായി മാറുകയാണ്. നമ്മുടെ വായിൽ എങ്ങനെയുള്ള വാക്കുകളായിരിക്കണം? സ്തോത്രമത്രേ ഒരു വിശുദ്ധന് വേണ്ടത്. നല്ല വാക്കല്ലാതെ ആകാത്ത ഒരു വാക്കും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുവാൻ പാടില്ല. ആകാത്ത വാക്കുകൾ ഒരു ദൈവ പൈതലിന്റെ വായിൽ നിന്ന് പുറപ്പെട്ടാൽ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. നമുക്ക് ദുഃഖിക്കാനും കോപിക്കാനും കഴിയുന്നത് പോലെ പരിശുദ്ധാത്മാവിനും കഴിയും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കാൻ പാടില്ല. നല്ല വാക്കുകൾ മാത്രം പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുന്നവരായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നോക്കുന്നു. നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. നോഹയുടെ കാലഘട്ടത്തിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി, എല്ലാവരും പാപം ചെയ്ത് ദുഷ്ടത നിറഞ്ഞ് ബുദ്ധി വിട്ടുകളഞ്ഞ് നന്മ ചെയ്യാതെ പാപത്തിന്റെ വഴി പോകുന്ന കാഴ്ചയാണ് ദൈവം ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടത്. പക്ഷെ നോഹയും കുടുംബവും അവര് ഭക്തിയോടെ ജീവിക്കുന്നൊരു കാഴ്ചയും ദൈവം കണ്ടു. അവരെ മാത്രം കർത്താവ് രക്ഷിച്ചു. ബാക്കി എല്ലാവരും ജലപ്രളയത്തിൽ നശിപ്പിച്ചു കളഞ്ഞ ഒരു ചരിത്രമുണ്ട്, നമ്മൾ ഓർക്കണം. ഇന്ന് ഈ ലോകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ലോകത്തിലുള്ള ആളുകൾ അവരഹങ്കാരത്തോടെ, ഇഷ്ടം പോലെ പൈസയുമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്, എന്നെ വെല്ലുവിളിക്കാൻ ആരുണ്ട്, എന്നെ ചോദ്യം ചെയ്യാൻ ആരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മൈൻഡ് ചെയ്യാതെ, സുവിശേഷം അംഗീകരിക്കാതെ നടക്കുന്ന കോടാനുകോടി ആളുകളാണ് ഈ ഭൂമിയിലുള്ളത്. അവർ വിചാരിച്ചിരിക്കുന്നത് അവർക്കൊരു കുഴപ്പം ഉണ്ടാവില്ലെന്നാണ്. എന്നാൽ കുഴപ്പം വരാൻ പോകുന്നു. ജലപ്രളയം കൊണ്ട് ദൈവം ഈ ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് ദൈവം ഉറപ്പ് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ജലം തന്നെയാണ് തീ. ദൈവം ഈ കാണുന്ന ആകാശവും ഭൂമിയും ഇതൊക്കെയും തീ കൊണ്ട് ദഹിപ്പിക്കുന്ന ഒരു ദിവസം അവരുടെ മുമ്പിൽ വരാൻ പോകുന്നു. ഇവര് അത് തിരിച്ചറിയുന്നില്ല. എന്നാൽ ദൈവമക്കളായ നമുക്കത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇവിടെ വന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഭാഗ്യപദവി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പൊ ദുഷ്ടന് കിടക്കമേലിരുന്ന കിടന്നുകൊണ്ടുള്ള പരിപാടി എന്താ? ആകൃത്യം. ആരെ വീഴിക്കാം, ആരെ പറ്റിക്കാം, ആരെ വഞ്ചിക്കാം, ആരെ തട്ടിപ്പറിച്ച് വാങ്ങാം, എന്തൊക്കെ പാപം ചെയ്യാന്ന് പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ രംഗത്തിറങ്ങുന്നത്. ഇനി ഈ ദുഷ്ടൻ കൊള്ളരുതാത്ത വഴിയിൽ നിൽക്കുന്നവനാണ്. അവൻ നല്ലവരുടെ കൂട്ടത്തിൽ നിൽക്കില്ല. എവിടെ മോശപ്പെട്ട ആളുകളുണ്ടോ, മോശപ്പെട്ടവരുണ്ടോ അവിടെ പോയിക്കും. ദോഷത്തെ അഥവാ പാപത്തെ അവൻ വെറുക്കുന്നില്ല. എബ്രായ ലേഖനം എന്താ പറയുന്നത്? പാപം ചെയ്യുന്നതിനേക്കാളും മരണം കൈവരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്നാൽ ദുഷ്ടന് ഈ ചിന്തയില്ല. അവന് പാപം ചെയ്യണം. പാപത്തെ വെറുക്കാതെ പാപത്തെ സ്നേഹിച്ച് പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചവൻ ജീവിക്കുകയാണ്. ഒടുക്കം എന്ത് സംഭവിക്കും? ഇങ്ങനെ ദുഷ്ടത പ്രവർത്തിച്ച് പാപം ചെയ്ത് അകൃത്യം ചെയ്ത് ദൈവഭയമില്ലാതെ ജീവിച്ച് അവൻ മുന്നോട്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു? ദുഷ്പ്രവൃത്തിക്കാർ അവിടെ തന്നെ വീഴുന്നു, അവർ മറിഞ്ഞു വീഴുന്നു. എഴുന്നേൽക്കാൻ അവർക്കൊരിക്കലും കഴിയുന്നതുമല്ല. ചില ദൈവമക്കൾ ഇങ്ങനെ പറയാറുണ്ട്, നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് പാപമൊക്കെ വിട്ട് ദൈവകൃപയിലേക്കൊക്കെ വന്നിട്ട് എനിക്കാകപ്പാടെ പ്രശ്നമാണ്, രോഗം മാറുന്നില്ല, പ്രശ്നം മാറുന്നില്ല, എല്ലാം പ്രതികൂലമാണ്, കഷ്ടത കഷ്ടത കഷ്ടത. എന്നാൽ എൻ്റെ വീടിൻ്റെ മുമ്പിൽ താമസിക്കുന്ന, എൻ്റെ വീടിൻ്റെ സൈഡിൽ താമസിക്കുന്ന രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്ത, പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ച് കുടിച്ച് നടക്കുന്ന ആ കുടുംബങ്ങളും ആ വ്യക്തികളും അവർക്കൊരു കുഴപ്പമില്ല. അവർക്ക് നല്ല ആരോഗ്യം, നല്ല തണ്ണും തടിയും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ദൈവത്തെ വിളിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന എനിക്ക് ആകപ്പാടെ പ്രശ്നമാണ്.
നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ ഓരോരുത്തരും പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുവിനെ അനുഗമിക്കുന്നവന് എന്തുണ്ട്? അവന് കഷ്ടതയുണ്ട്. എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കഷ്ടത ഒരിക്കലും ഒരു ദൈവത്തിന്റെ പൈതലിനെ പരാജയപ്പെടുത്തുകയില്ല, തകർത്ത് കളയുകയില്ല. അവനെ വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് എത്തിക്കുന്നതാണ് ദൈവത്തിന്റെ കഷ്ടതകൾ. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ ദുഷ്ടന്റെ കാര്യം അങ്ങനെയല്ല. താൽക്കാലികമായിട്ട് അവൻ ഇങ്ങനെ ഒന്ന് മെച്ചപ്പെട്ടൊക്കെ നടക്കും. പല ആളുകളും ഇങ്ങനെ പറയാറുണ്ട്, ദുഷ്ടൻ പന പോലെ തഴയ്ക്കുമെന്ന്. അങ്ങനൊരു വാക്യമേ ഇല്ല. നീതിമാൻ പന പോലെ തഴയ്ക്കുന്നതാണ് വാക്യം. എന്നിട്ട് പലരും പറയാറുണ്ട്, ബൈബിളൊന്നും വായിക്കാത്ത ആളുകൾ, ഞങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടെന്ന്. ദുഷ്ടൻ പന പോലെ തഴക്കില്ല. നീതിമാൻ, ക്രിസ്തുവിൽ നീതിമാനാണ് പന പോലെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ താൽക്കാലികമാണെന്ന് നമ്മൾ അതിൽ അധൈര്യപ്പെടേണ്ട ആവശ്യമില്ല, പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. ഒടുക്കം നമ്മളൊന്ന് നന്നായി തഴച്ചു വളരുന്ന ഒരു സുദിനത്തിലേക്ക്, ഒരു നിമിഷത്തിലേക്ക്, ഒരു ദിവസത്തിലേക്ക് നമ്മളെ ദൈവം കൊണ്ടെത്തിക്കും. എന്നാൽ ദുഷ്ടൻ അങ്ങനെയല്ല, താൽക്കാലികമായിട്ട് അവനിങ്ങനെ തഴച്ചൊക്കെ വളരും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കഥ മാറും. എന്താ സംഭവിക്കുന്നത്? അവൻ അവിടെ തന്നെ വീഴും. അവൻ എവിടെ പാപം ചെയ്തോ അവിടെ തന്നെ അവൻ വീഴും. അവൻ മറിഞ്ഞു വീഴും. പിന്നെ അവൻ എഴുന്നേക്കാൻ പോലും പറ്റില്ല. പിന്നെ അവന്റെ കാര്യം പോക്കാണ്. അവൻ പിന്നെ ചരിത്രമായി മാറും. എന്നാൽ യേശുവിനെ വിശ്വസിച്ച് ആരാധിച്ച് അനുഗമിച്ച് നടക്കുന്ന ഒരു യഥാർത്ഥ ദൈവത്തിന്റെ പൈതലിന് താൽക്കാലികമായി പ്രശ്നങ്ങൾ ഉണ്ടാകും, താൽക്കാലികമായി പ്രതികൂലങ്ങൾ ഉണ്ടാകും. ആ പ്രതികൂലങ്ങൾ നിങ്ങൾ സഹിക്കുകയാണെങ്കിൽ, അത് ഏറ്റെടുക്കുകയാണെങ്കിൽ, എൻ്റെ ക്രിസ്തുവിനു വേണ്ടി, എൻ്റെ കർത്താവിനു വേണ്ടി അതെല്ലാം ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് നാഥാ, എന്നെ ശക്തീകരിക്കണമേ, എന്നെ ബലപ്പെടുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, യേശുവിൻ്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു വ്യത്യാസം, നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തുവാൻ പോവുകയാണ്.